ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. റോമാലേഖനം രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ ആദ്യ വാക്യം ഇപ്രകാരം പറയുന്നു: അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനും ആയുള്ളവേ, നിനക്ക് പ്രതിവാദം പറവാനില്ല. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു, വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. ഈ രണ്ടാം അധ്യായത്തിൻ്റെ 1 മുതൽ 16 വരെയുള്ള ഭാഗങ്ങളിൽ വിധിക്കരുത് എന്നതിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന പല ഉപദേശങ്ങളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നതായ കാര്യം, യഹൂദ ജനം പലപ്പോഴും അവർ വളരെ മുൻവിധിയോടുകൂടെ പെരുമാറിക്കൊണ്ടിരുന്ന അനുഭവങ്ങൾ കാണുവാൻ കഴിയും. അഥവാ യഹൂദ ജനത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ അവർ അബ്രഹാമിനെ വിളിക്കുന്നതിന് മുൻപ് എല്ലാവരും വിഗ്രഹാരാധികൾ ആയിരുന്നു ആ കാലഘട്ടത്തിൽ. എന്നാൽ പിന്നത്തേതിൽ അവരുടെ നടുവിൽ നിന്ന് ദൈവം അബ്രഹാമിനെ പ്രത്യേകമായിട്ട് വിളിച്ചു വേർതിരിക്കുകയും അത് മുഖാന്തിരം യഹൂദൻ എന്ന ഒരു ശ്രേഷ്ഠ ജാതി പിന്നീട് ഉടലെടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ യഹൂദനോടുള്ള ബന്ധത്തിൽ അവർക്ക് പ്രത്യേകമായ ഉപദേശങ്ങളും ന്യായപ്രമാണങ്ങളും എല്ലാം ലഭിക്കുകയുണ്ടായി. അവർ ആ ഉപദേശത്തിലും ന്യായപ്രമാണത്തിലും വളരെ അഗ്രഗണ്യരാണ് എന്നുള്ളതായ ഒരാത്മീക അഹന്ത അവരിലുണ്ടാകുവാനായിട്ടും ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് അവർ മറ്റ് പലരെയും അവർ ജാതികളാണ്, വിഗ്രഹാരാധികളാണ്, അങ്ങനെ വിധിക്കുന്ന ഒരു മനോഭാവം യഹൂദൻ്റെ മനസ്സിൽ എക്കാലത്തും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. അതിനോടുള്ള ബന്ധത്തിൽ പറയുന്ന പല കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എങ്കിലും യഹൂദനോട് മാത്രമല്ല, എക്കാലത്തുമുള്ള ജനത്തോട് പറയുവാനുള്ളതായ ഒരു പ്രത്യേക കാര്യം അത് തന്നെയാണ്, മറ്റുള്ളവരെ വിധിക്കരുത്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവും അത് തന്നെ പറയുവാനായിട്ട് ഇടയായി തീർന്നു. വിധിക്കരുത്, എന്നാൽ നിങ്ങളും വിധിക്കപ്പെടുകയില്ല എന്ന് പറയുന്നതും നമുക്ക് സുവിശേഷങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ മനുഷ്യൻ പലപ്പോഴും മറ്റുള്ളവരെ വിധിക്കുവാനായിട്ട് വെമ്പൽ കൊള്ളുന്നവരാണ്. അപ്പോൾ തന്നെ തങ്ങളുടെ സ്വന്തം തെറ്റ് കാണുവാനായിട്ട് അതിലൊരല്പസമയമെങ്കിലും വേർതിരിച്ചാൽ അവർ വിധിക്കുന്നതിനേക്കാൾ എത്രയോ കഠോരമായ പാപപ്രവൃത്തികളാണ് അവർ ചെയ്തു കൂട്ടുന്നത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ടും സാധിക്കും. ഇവിടെ ഈ അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവരെന്ത് വിധിക്കുന്നുവോ, ചെയ്യരുതെന്ന് എന്ത് അവർ പറയുന്നുവോ, അതെല്ലാം അവർ തന്നെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റുള്ളവരെ വിധിക്കുന്നത് എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്നത്തെ ആത്മീക ഗോളവും പലപ്പോഴും തങ്ങളുടെ തെറ്റുകൾ എന്താ എന്ന് ഗ്രഹിക്കുവാൻ മനസ്സില്ലാതെ അതിനെ മൂടി വെച്ചുകൊണ്ട്, അതിനെ പൊതിഞ്ഞു വെച്ചുകൊണ്ട് വളരെ അധികം ഉപദേശങ്ങൾ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപക്ഷെങ്കിൽ ഒരാളേതെങ്കിലും ബലഹീനവശത്തിലാണ് എങ്കിൽ ആ മനുഷ്യനെ സ്നേഹത്തോടെ കടന്നു ചെന്ന് ദൈവവചനം പറഞ്ഞുകൊടുത്ത് അവൻ്റെ തെറ്റിൽ നിന്ന് അവനെ തിരുത്തിയെടുക്കുകയാണ് ആവശ്യം എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവും അതുതന്നെയാണ് ചെയ്തത്. അനേക പാപികളുടെ അടുക്കലേക്ക് കടന്നു ചെന്നു അവരുടെ ആ പാവ വഴികൾ ഉപേക്ഷിക്കേണ്ടതിന് വേണ്ടി തിരുത്തി നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന് വേണ്ടി നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഈ ലോകത്തിലായിരുന്ന സന്ദർഭങ്ങളിൽ അതാണ് അവിടുന്ന് ചെയ്യുവാനായിട്ട് ഇടയായിട്ടുള്ളത്. പ്രിയമുള്ളവരെ, അതെ, നാം എന്താണ് ചെയ്യുന്നത്? അഥവാ ഒരു വ്യക്തി പാപിയാണ് എങ്കിൽ അവനെ ഏതെങ്കിലും വിധത്തിൽ ദൈവത്തിങ്കലേക്ക് അടുപ്പിക്കുകയാണോ, അതല്ല അവനെ വിധിച്ച് അവനെ ദൈവസന്നിധിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്ത് കളയുകയാണോ നാം ചെയ്യുന്നത്? അപ്പോൾ തന്നെ നമ്മുടെ തെറ്റുകളെ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് ദൈവത്തിൻ്റെ വചനമാകുന്ന ആ കണ്ണാടിയിലൂടെ പരിശോധന ചെയ്താൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ആയതിനാൽ മറ്റൊരുവനെ വിധിക്കുന്നതിന് മുൻപ് തന്നെ വചനം കൊണ്ട് നമ്മെ തന്നെ വിധിക്കുവാൻ ഇടയായിത്തീരട്ടെ. അങ്ങനെയെങ്കിൽ നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല എന്ന് 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായത്തിൽ നാം കാണുന്നത് പോലെ ദൈവത്തിന്റെ കരത്തിൽ വചനത്തിന്റെ മുമ്പിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
പാരിൽ പാർക്കും ആയുസിൽ ഭാരങ്ങളധികം വേണ്ടിനി, കാരീരും വാണിയേറ്റവൻ ഭാരങ്ങൾ വാഹിച്ചിടും. ഞാനൻ പാദങ്ങൾ വച്ചിടും നീങ്ങി പോകാത്ത പാറമേ, എനിക്കായി പിളർന്ന പാറമേ, എനിക്കായി പിളർന്ന പാറമേ. വൻ തീരകളലറുമ്പോ തീരം വീട്ടു ഞാൻ പോകുമ്പോ, എൻ പാടാകിൽ ഞാനേകനാ ആശയറ്റെന്നു തോന്നുമ്പോ, വൻ തീരകളലറുമ്പോ തീരം വീട്ടു ഞാൻ പോകുമ്പോ, എൻ പാട.